ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് IIHR Bangalore research centre വികസിപ്പിച്ചെടുത്ത മാംഗോ മൈക്രോ ന്യൂട്രിയൻ്റ് ഫോർമുലേഷൻ എന്ന ഒരു മരുന്ന് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടിയ, നമ്മുടെ മാവിലൊക്കെ അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങളെ കാണിക്കാനായിട്ടാണ്. വളരെ നല്ല ഒരു റിസൾട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പ്രൊഡക്റ്റ് എൻ്റെ സുഹൃത്ത് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ കയ്യിൽ നിന്ന് കുറച്ച് ഞാനും വാങ്ങി ഒരു പരീക്ഷണമെന്ന നിലയിൽ ഒരു മാസം, കൃത്യം ഇന്നേക്ക് ഒരു മാസം ആയി ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് മാവിലൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് നാംഡോക്കുമായിയാണ്. ഏകദേശം ഒരു 5 മാസത്തിന് മുകളിലായി പുതിയ തളിരൊക്കെ വന്നിട്ട് 5-6 മാസമായി. ഒരു മാസമായി നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞ mango special മരുന്ന് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ പുതിയ തളിരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ തളിര് വരാനായിട്ട് നിൽക്കുകയാണ്. മൊത്തത്തിൽ മാവിന് നല്ല ഗ്രോത്ത് കിട്ടാനായിട്ട് ഈ മരുന്ന് ഉപയോഗിച്ചിട്ട് നല്ല ഗ്രോത്ത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ടത് പ്രത്യേക രീതിയിലാണ്. അത് അടുത്തൊരു വീഡിയോയിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത് നമ്മൾ വെച്ചിട്ടുള്ള സീറ്റ് കാട്ടിമൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി മാവാണ്. ഇതിനൊക്കെ പുതിയ തളിര് വന്നിട്ടുണ്ട്. ഇത് ബനാന മാംഗോ, തീരെ തളിരെടുക്കാതെ ഒരു മുരടിച്ച് നിൽക്കുന്നത് പോലെ ഒരു നിർത്തായിരുന്നു. ഇപ്പോൾ ഈ മരുന്ന് കൊടുത്തതിന് ശേഷം നല്ല ഗ്രോത്താണ്. അതുപോലെ തന്നെ ലീഫൊക്കെ കണ്ടില്ലേ, നല്ല സൈസിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി ബനാന മാംഗോ റെഡാണ്. ഇതിനൊക്കെ നല്ല ഉഷാറായിട്ട് തളിര് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ നമ്മൾ ആ മരുന്ന് ഉപയോഗിച്ചതാണ്. ഇതിന് മൊത്തത്തിൽ ഇതൊന്നും കവർ മാറ്റാത്ത മാവുകളാണ്. എന്നാലും ഇതിനൊക്കെ പുതിയ തളിരുകൾ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കാലാപ്പാടിയാണ്. കാലാപ്പാടി കഴിഞ്ഞ വർഷം 17 മാങ്ങ നമുക്ക് ഈ ബക്കറ്റിൽ വെച്ചിട്ട് തന്നെ കിട്ടിയിരുന്നു. ഇപ്രാവശ്യം mango special നമ്മൾ കൊടുത്തതിന് ശേഷം പുതിയ തളിരുകളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ ശിഖരങ്ങളിലും പുതിയ തളിരുകൾ പൊട്ടി നല്ല ഉഷാറിൽ നല്ല ഗ്രോത്തിൽ വരുന്നുണ്ട് മാവ്. ഇനി ഇത് ഒരു 6 മാസം കൂടി കഴിഞ്ഞിട്ട് വലിയ ഡ്രമ്മിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് ചെറിയ തളിരും. അതുപോലെ തന്നെ അത് ഇലകൾ വലുതായി. മുമ്പൊക്കെ ഇലകൾ വരുന്ന സമയത്ത് ചെറിയ തളിരുകളാണ് പൊട്ടി വന്നിരുന്നത്. ഇതൊക്കെ പൂവും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ പിടിച്ചിരുന്നു. ഇതുണ്ട്, ഇവിടെയൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് വർഷത്തിൽ 3 പ്രാവശ്യമാണ് ഈ മരുന്ന് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇത് ഉപയോഗിച്ച ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം ആദ്യത്തെ ഒരു ഡോസ് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഒരു പരീക്ഷണം എന്ന നിലയിലാണ് നമ്മളിത് ആദ്യം ഉപയോഗിച്ചത്. ഇനി നമുക്കൊരുപാട് മാവുകളിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തൊരു വീഡിയോ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് ചെയ്യാം. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. Thank you.